തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലയെ പോലെ ശക്തനായ സമർത്ഥനായ ഒരു നേതാവ് കേരളത്തിലെ BJPക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിൽ BJPയുടെ തലവര തന്നെ മാറുമായിരുന്നു. ദ്രാവിഡ രാഷ്ട്രീയത്തിന് വലിയ അടിത്തറയുള്ള വേരോട്ടമുള്ള തമിഴ് മണ്ണിൽ ഓരോ ദിവസം കഴിയും തോറും കത്തിപ്പടരുകയാണ് അണ്ണാമല എന്ന തീ. രാജ്യത്തെ ഏറ്റവും അധികം യുവാക്കൾ ആഗ്രഹിക്കുന്ന സിവിൽ സർവീസ് എന്ന കടമ്പ പിന്നിട്ട IPSകാരനായി നീണ്ട ഒരു കരിയർ ബാക്കി നിൽക്കുമ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന അണ്ണാമലൈ ഒറ്റയ്ക്ക് BJP എന്ന പ്രസ്ഥാനത്തെ തമിഴ് മണ്ണിൽ താങ്ങി നിർത്തുന്ന കാഴ്ചയാണ് പിന്നീട് നാം കണ്ടത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വിഹിതം വെറും 5.5% തമിഴ്നാട്ടിലാകെ അണ്ണാ DMK തരംഗം ആഞ്ഞടിച്ചപ്പോഴും 2 സീറ്റുകൾ നേടിയ ഒരേയൊരു സഖ്യം അപ്പോഴും NDA ആയിരുന്നു. ധർമ്മപുരിയിൽ NDA സഖ്യത്തിലുണ്ടായിരുന്ന PMK സ്ഥാനാർത്ഥി അൻപുമണി രാംദാസ് വിജയിച്ചപ്പോൾ കേരളത്തോട് അതിരിടുന്ന കന്യാകുമാരി ലോക്സഭാ മണ്ഡലത്തിൽ പൊൻ രാധാകൃഷ്ണൻ ജയിച്ചു കയറി. അതും BJP ചിഹ്നത്തിൽ തന്നെ. എന്നാൽ 2019-ലെത്തിയപ്പോൾ BJPയുടെ വോട്ട് വിഹിതം വീണ്ടും കുറഞ്ഞു, 3.66. അണ്ണാ DMKയുമായി സഖ്യമുണ്ടാക്കിയ BJP sitting സീറ്റുകളും കൈവിട്ടു. തേനിയിൽ നിന്ന് ജയിച്ചു കയറിയ അണ്ണാ DMKയുടെ P Ravindranath മാത്രമാണ് NDA സഖ്യത്തിൽ നിന്ന് വിജയിച്ചത്. എന്നാൽ ഇത്തവണ അതല്ല രാഷ്ട്രീയ സാഹചര്യം. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ 5ഓ 6ഓ സീറ്റുകൾ ഒപ്പം പോരും എന്ന വിശ്വാസത്തിലാണ് BJP മുന്നോട്ട് പോകുന്നത്. അതുപ്രകാരം സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ തന്നെ കോയമ്പത്തൂരിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. വീണ്ടും NDA സഖ്യത്തിലേക്ക് വന്ന പട്ടാളി മക്കൾ കക്ഷിയും അവരുടെ നേതാവ് അൻപുമണി രാംദാസും വലിയ രീതിയിൽ വോട്ട് പിടിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഒപ്പം മറ്റനേകം സീറ്റുകളിലും BJP തേരോട്ടമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തമിഴ്നാട്ടിലെ BJPയുടെ ഏറ്റവും വലിയ ഒരു പോസിറ്റിവിറ്റി എന്തിനും മുന്നിൽ നിന്ന് നയിക്കുന്ന അണ്ണാമലൈ എന്ന സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ്. 1998-ലും 99-ലും BJP സ്ഥാനാർത്ഥി വിജയിച്ച മണ്ഡലമാണ് കോയമ്പത്തൂർ. എന്നാൽ പിന്നീടുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP സ്ഥാനാർത്ഥിക്ക് അവിടെ വിജയിക്കാനായിട്ടില്ല. എന്നാലും രണ്ടാം സ്ഥാനം BJPക്ക് തന്നെയാണ് അവിടെ കാലാകാലങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കാലങ്ങളായി ജയിച്ചു കയറുന്നത് CPM തന്നെയാണ്. എന്നാൽ അവിടെ അണ്ണാമലൈ നേരിട്ടെത്തുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം മാറി മറിയുന്നു. അപകടം മുന്നിൽ കണ്ട് CPM സ്ഥാനാർത്ഥിയായ നടരാജൻ സിറ്റിംഗ് സീറ്റ് ഉപേക്ഷിച്ച് മറ്റൊരു സുരക്ഷിത മണ്ഡലത്തിലേക്ക് ചേക്കേറി. നിലവിൽ തമിഴ്നാട് നിയമസഭയിലെ BJP പ്രതിനിധീകരിക്കുന്ന കോയമ്പത്തൂർ സൗത്ത് അടക്കം നിലനിൽക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് കോയമ്പത്തൂർ. കേരളത്തോട് അതിര് പങ്കിടുന്ന കോയമ്പത്തൂരിൽ ശക്തമായ സ്വാധീനം BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ കാലങ്ങളായി തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനം ഉറപ്പിക്കുന്ന BJPക്ക് ഇത്തവണ അണ്ണാമലൈ എത്തുന്നത് കൂടി കോയമ്പത്തൂരിൽ കൈപ്പിടിയിൽ ഒതുങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം കന്യാകുമാരിയിൽ പൊൻ രാധാകൃഷ്ണനും ജയിച്ചു കയറുമെന്ന് BJP പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നീലഗിരിയിലും ഒരു ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് BJP പ്രതീക്ഷ. എന്തുകൊണ്ടും BJP മുന്നിൽ കാണുന്ന 5ലധികം സീറ്റുകളെന്ന ലക്ഷ്യം അവർക്ക് കിട്ടാക്കനി ആയിരിക്കില്ല. കാരണം സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP Tamil Nadu രാഷ്ട്രീയത്തിന്റെ താഴെ തട്ട് മുതൽ ഇടപെടുന്നു. ആ ഇടപെടലുകൾക്കൊപ്പം അണ്ണാമലയുടെ വ്യക്തിപ്രഭാവവും വോട്ടുകളായി മാറുമെന്ന വിശ്വാസവും അവർ വെച്ചു പുലർത്തുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ അനുകൂലമായാൽ തമിഴ്നാട്ടിൽ വലിയൊരു മുന്നേറ്റം BJPക്ക് സൃഷ്ടിക്കാൻ സാധിക്കുമെന്നതിൽ മറ്റൊരു അഭിപ്രായം ഉണ്ടാവുകയില്ല.